നമസ്കാരം. IPLന്റെ 2025 സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായുള്ള പടയൊരുക്കം ടീമുകളെല്ലാം സജീവമായി ആരംഭിച്ചും കഴിഞ്ഞു. മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ സീസൺ ആയതിനാൽ തന്നെ എല്ലാ ടീമുകളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിരീട സാധ്യത ആർക്കാണ് കൂടുതലെന്ന് പറയാനാകില്ല. ഈ മാസം 22-നാണ് IPL ആരംഭിക്കുന്നത്. അവസാന സീസണിൽ അടിപതറിയ സൂപ്പർ താരങ്ങളെല്ലാം ഇത്തവണ മിന്നിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. പുതിയ സീസണിനായുള്ള പടയൊരുക്കം ആവേശകരമായി നടക്കവേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ പേസറായ മുഹമ്മദ് അമീർ. ഇടം കൈയിൻ സൂപ്പർ പേസർ പാകിസ്ഥാൻ പൗരത്വം ഉപേക്ഷിച്ച ബ്രിട്ടൻ പൗരത്വം നേടിയെടുത്ത് ഇന്ത്യയിൽ IPL കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നിലവിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് പുറത്തുള്ള അമീർ പാകിസ്ഥാൻ ലീഗിലടക്കം കളിച്ചിരുന്നു. RCB Muhammad അമീറിനെ ടീമിലെത്തിക്കാൻ ശ്രമിച്ചാലും ഇനി അത്ഭുതപ്പെടാൻ സാധിക്കില്ല. അമീർ പാകിസ്ഥാന്റെ താരമായിരിക്കെ വിരാട് കോഹ്ലിയുമായി അടുത്ത സൗഹൃദം സൂക്ഷിച്ച താരമാണ്. വിരാട് കോഹ്ലിയെ പലപ്പോഴും പ്രയാസപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ഇവർ തമ്മിൽ നല്ല ബന്ധമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കോഹ്ലി അമീറിനെ ടീമിലെത്തിക്കാൻ താല്പര്യം കാട്ടിയാൽ RCB അതിന് തയ്യാറാകാനാണ് സാധ്യത കൂടുതൽ. ഇടം കൈയിൻ പേസറായ അമീർ ഒരു കാലത്ത് ലോക ക്രിക്കറ്റിനെ വിറപ്പിച്ചിരുന്നയാളാണ്. നല്ല സ്വിങ്ങും നന്നായി യോർക്കർ എറിയാനുള്ള കഴിവുമെല്ലാം അമീറിനെ അപകടകാരിയായ ബൗളറാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രായം തളർത്തുന്ന ബൗളറാണ് അമീർ. വിരമിക്കൽ പ്രഖ്യാപിച്ച് തിരിച്ചെത്തി അവസാന T20 ലോകകപ്പ് കളിച്ച താരം നന്നായി തല്ലുവാങ്ങുകയും ചെയ്തു. അമീറിന്റെ സമീപകാല പ്രകടനവും പ്രായവും താരത്തിന്റെ മോഹത്തിന് തിരിച്ചടിയാണ്. അമീർ ഇന്ത്യൻ താരങ്ങളുമായി നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളോട് വെറുപ്പ് പ്രകടിപ്പിക്കാത്ത അമീറിന് IPLൽ അവസരമൊരുക്കുമെന്ന് താരം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരമൊരു അവസരം അമീറിന് ലഭിക്കാൻ സാധ്യതയില്ല. ഇംഗ്ലണ്ട് പൗരത്വം നേടിയാലും പാകിസ്ഥാൻ താരമെന്ന നിലയിലാകും എക്കാലവും അമീർ അറിയപ്പെടുക. പാകിസ്ഥാൻ താരങ്ങളെ ഇന്ത്യ IPLൽ നിന്ന് വിലക്കിയിട്ട് നാളുകൾ ഏറെയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമീറിനെ കളിപ്പിക്കുന്നതിനോട് BCCI അനുകൂലമായി നിലപാട് എടുക്കില്ല. കൂടാതെ അമീർ ഒത്തുകളി കേസിൽ പിടിക്കപ്പെടുകയും വിലക്ക് നേരിടുകയും ചെയ്ത താരമാണ്. ഇന്ത്യൻ താരമായ ശ്രീശാന്തിന് പോലും കരുണ കാണിക്കാത്ത BCCI അമീറിനെ പിന്തുണയ്ക്കാൻ യാതൊരു സാധ്യതയും ഇല്ല എന്ന് തന്നെ കണക്കാക്കാം. അതുകൊണ്ട് തന്നെ അമീറിന്റെ IPL കളിക്കണമെന്ന മോഹം നടന്നേക്കില്ല എന്ന് പറഞ്ഞാലും തെറ്റില്ല. എന്തായാലും ശ്രീശാന്ത് അടക്കമുള്ള ഇന്ത്യൻ താരങ്ങളെ പോലും കൈവിട്ട BCCI ഇതിനൊരു അനുകൂല തീരുമാനം എടുത്താൽ പോലും വലിയ പ്രതിഷേധ പ്രകടനങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്ന് പോലും വലിയ രീതിയിൽ പ്രതിഷേധം ഉയരാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യൻ ടീമിനോട് ഇപ്പോൾ കടുത്ത അതൃപ്തിയാണ് പാകിസ്ഥാനുള്ളത്. പ്രത്യേകിച്ച് ICC champions ട്രോഫിയിലടക്കം പാകിസ്ഥാനിൽ എത്താതെ ദുബായിൽ തങ്ങൾക്ക് വേണ്ടി മാത്രം വേദിയൊരുക്കിയ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ കടുത്ത അമർഷമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി IPL മത്സരങ്ങൾക്കായി ഇന്ത്യയിലേക്ക് എത്തിയാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന് പാകിസ്ഥാനിൽ നിന്ന് പോലും പറയപ്പെടുന്നുണ്ട്.